കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിരന്തരമായി നടക്കുന്നൊരു പ്രക്രിയയാണ്, പ്രധാനപ്പെട്ടൊരു പ്രക്രിയയാണ് തെറ്റുതിരുത്തൽ പ്രക്രിയ എന്ന് പറയുന്നത്. അത് രാഷ്ട്രീയമായും പ്രവർത്തനപരമായും മാത്രമല്ല, അത് ആശയപരമായിട്ട് കൂടിയുള്ളതാണ്. രാഷ്ട്രീയവും സംഘടനാപരവുമായ ആശയപരവുമായ ഒന്നാണ് തെറ്റുതിരുത്തൽ പ്രക്രിയ എന്ന് പറയുന്നത്. ആശയപരമായ കാര്യവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇതടി മുതൽ മുടി വരെ പാർട്ടിയെ ശക്തിപ്പെടുത്താനും ഐക്യപ്പെടുത്താനുമാണ് സാധാരണ നിലയിൽ ഉപയോഗിക്കുക. വർഗവ്യത്യാസം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ ഭരണവർഗമാണ് ഭരണകൂടത്തെ നിയന്ത്രിക്കുക. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ആശയങ്ങളുടെ നിരന്തരമായ കടന്നുകയറ്റത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇരയാവും. അതിനെ നേരിടാനും മറികടക്കാനും പ്രവർത്തകർക്കാകെ പാർട്ടിയുടെ പൊതുവായതുമായ പ്രവർത്തകർക്കാകെയും പാർട്ടിയുടെ പൊതുവായതുമായ പ്രായോഗികവും രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരമായ നവീകരണ പ്രക്രിയയാണ് തെറ്റുതിരുത്തൽ എന്ന് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ ആശയപരമായി നവീകരിക്കുന്നതോടൊപ്പം പാർട്ടിയുടെ ആശയ സംഹിതയെ കൂടി തുടർച്ചയായി നവീകരിക്കാനും തെറ്റുകൾ തിരുത്താനും ഈ പ്രക്രിയയിലൂടെ ശ്രമിക്കുകയാണ് ചെയ്യുക. അടി മുതൽ മുടി വരെയുള്ള നവീകരണമാണ് ഇതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സ്വാധീനങ്ങളും പ്രവണതകളും പാർട്ടിക്കുള്ളിൽ കടന്നു കയറി അംഗങ്ങളെ ബാധിക്കുന്ന ഭൗതിക സാഹചര്യങ്ങളെ ജാഗ്രതയോടുകൂടി കണ്ടു നടത്തുന്ന പ്രക്രിയയാണ് ഇത് എന്നർത്ഥം. ഇന്ത്യൻ സാഹചര്യത്തിൽ കർഷകരും പെറ്റിബൂർഷ്വാസിയുമാണ് ഇന്ത്യൻ സമൂഹത്തിലെ ഭൂരിഭാഗവും എന്നതിനാൽ പാർട്ടി പ്രവർത്തിക്കുന്നത് ഭൂരിഭാഗ വിഭാഗം ഇവരാണ് എന്നതിനാൽ ഭൂഷ അർദ്ധ ഫ്യൂഡൽ സാഹചര്യങ്ങളിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത് എന്നതിനാൽ അന്യവർഗ മൂല്യങ്ങളും ശീലങ്ങളുമെല്ലാം പാർട്ടിക്കകത്ത് കടന്നു വരാനുള്ള സാഹചര്യങ്ങൾ വളരെ വലുതാണ്. പഴയ കാലത്തുനിന്നും വ്യത്യസ്തമായി വർത്തമാനകാലത്ത് ഇത് വളരെ പ്രസക്തമാവുന്നതിന് ധാരാളം കാരണങ്ങളുണ്ട്. ഒന്ന്, സോഷ്യലിസത്തിനേറ്റ തിരിച്ചടിയും മാർക്സിസത്തിനെതിരായ ആശയപരമായ ആക്രമണവും മുതലാളിത്തത്തിന് ബദലില്ലെന്ന പ്രചരണവും പ്രധാനപ്പെട്ടതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലും കേഡർമാരിലും വലിയ സ്വാധീനം ചെലുത്തുകയാണ് ഈ പ്രചരണം ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തത്, വ്യക്തിഗതവാദത്തിൻ്റെയും ഉപഭോഗ തൃഷ്ണതയുടെയും അതേപോലെ തന്നെ സ്വതന്ത്ര കമ്പോള സമ്പദ്ഘടനയുടെയും എല്ലാം മൂല്യങ്ങൾ സാമ്രാജ്യത്വ ആഗോളവൽക്കരണത്തിൻ്റെയും ഉദാരവൽക്കരണത്തിൻ്റെയും ഫലമായി വലിയ നിലയിലാണ് സമൂഹത്തിനകത്തിൽ പ്രചരിപ്പിച്ചു തുടങ്ങിയത്. ഇത്തരം മൂല്യങ്ങളെ മാധ്യമങ്ങൾ അവരുടെ സാമ്പത്തിക താല്പര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ വലിയ നിലയിൽ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേഡർമാരിലും വലിയ സ്വാധീനമാണ് ചെലുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം.
മൂന്നാമതായി, സോഷ്യലിസത്തിനേറ്റ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ പിന്തിരിപ്പനും മേധാവിത്വപരവും മൗലികവാദപരവുമായ ആശയങ്ങൾക്കും സംഘടനകൾക്കുമെല്ലാം ലോകത്താകെ കുതിച്ചു വളരാനുള്ള ഒരു അവസരം ലഭിച്ചിട്ടുണ്ട്. പിന്തിരിപ്പൻ ശക്തികളുടെയും സത്വ രാഷ്ട്രീയത്തിന്റെ ശക്തികളുടെയും എല്ലാം ഇടപെടലുകൾ നമ്മുടെ ഇന്ത്യയിലും ഇതേ സാഹചര്യത്തിൽ ഉദയം കൊള്ളുകയും ശക്തിപ്പെടുകയും ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട്. പുരോഗമനപരവും രാഷ്ട്രീയവുമായ ആശയങ്ങൾക്ക് ഈ സാഹചര്യങ്ങൾ വിനാശകരമായ അന്തരീക്ഷമാണ് ലോകത്താകെ ഉണ്ടാക്കിയെടുത്തത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വർഗബന്ധങ്ങളിൽ മാറ്റം വരുത്താനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. എന്നാൽ വളരെ സാവധാനത്തിലുള്ളതും അസന്തുലിതവുമായ നിലയിലാണ് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ വിവിധ പ്രദേശങ്ങളിൽ നേരിട്ട വിവിധങ്ങളായ പ്രയാസങ്ങൾ നിലവിലുള്ള ഭൂഷ സാഹചര്യങ്ങളുമായി ഒത്തുപോവാൻ പാർട്ടിയെ നിർബന്ധിതമാക്കുന്ന സാഹചര്യങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ടായി. അതിന് പ്രത്യയശാസ്ത്രപരമായ പഠനങ്ങളുടെ ആവശ്യകത വലിയ തോതിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു സഖ്യം ഉണ്ടാക്കുന്നതിലും പ്രായോഗിക പ്രവർത്തനങ്ങൾ നടത്തുന്നതിലൊന്നും പ്രത്യയശാസ്ത്രപരമായ പഠനങ്ങളുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇതിന്റെ എല്ലാം ഭാഗമായി പാർട്ടിയെ പറ്റിയും പാർട്ടി പരിപാടിയിലെ ലക്ഷ്യങ്ങളെപ്പറ്റിയും നല്ലൊരു വിഭാഗം നവാഗതരായ കേഡർമാർക്ക് യാതൊരു വിധമായ ധാരണയുമില്ലാത്ത അവസ്ഥയിലേക്കാണ് ഇതെല്ലാം എത്തിച്ചത്. കഴിഞ്ഞ 30 വർഷക്കാലമായി തുടരുന്ന ഈ സാഹചര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഒരു സാധാരണ രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റുന്ന നില വരിക തന്നെ ചെയ്യും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭൂഷാ പാർട്ടികളുമായി ഉണ്ടാക്കിയിട്ടുള്ള അടവുപരമായിട്ടുള്ള സഖ്യങ്ങൾ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് സഖ്യങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിലും ഭൂഷാ രീതിയിലുള്ള പ്രവർത്തന ശൈലി നുഴഞ്ഞു കയറാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പണത്തിന്റെയും മറ്റു ഭൂഷാശീലങ്ങളുടെയും എല്ലാ സ്വാധീനം ഇതുവഴി തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേഡർമാരിലെയും സ്വാധീനം ചെലുത്തുന്ന നിലയെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ കാലത്തെ ഒരു കാരണമാണ്. മറ്റൊന്ന്, കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ പാർട്ടിയിൽ ചേർന്നവരായിരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രധാനപ്പെട്ട പ്രവർത്തകരെല്ലാം. പഴയ അംഗങ്ങൾക്ക് ആശയപരവും രാഷ്ട്രീയവുമായ വിദ്യാഭ്യാസവും പുനർവിദ്യാഭ്യാസവും ഈ കാലഘട്ടത്തിനിടയിൽ തുടർച്ചയായി നൽകുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. അതോടൊപ്പം തന്നെ അതിന്റെ പുതിയ കേഡർമാർക്ക് ഏറ്റവും പുതുതായ നിലയിലേക്കുള്ള രാഷ്ട്രീയ ധാരണ ഉണ്ടാക്കി കൊടുക്കാനും കഴിയേണ്ടതായിരുന്നു. ഇതിലുണ്ടായിട്ടുള്ള പോരായ്മകളെല്ലാം കേഡർമാരുടെ രാഷ്ട്രീയ ധാരണ താഴ്ന്നു പോകുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് വർഗവിരുദ്ധമായ ആശയങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അകത്ത് വളരുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ ഞാൻ ഈ പറഞ്ഞ എല്ലാ സാഹചര്യങ്ങൾ കൂടി ഇടയായി എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് സഖാവ് സ്റ്റാലിൻ പറഞ്ഞത് ഒരിക്കൽ കൂടി ആവർത്തിക്കാം, വിപ്ലവത്തെയും വിപ്ലവത്തിന്റെ നിയമങ്ങളെയും പറ്റിയുള്ള അറിവാകുന്ന ആയുധം ദൃഢമായി ആവാഹിച്ചിട്ടുള്ള പതിനായിരക്കണക്കായ കേഡർമാരില്ലാതെ ഒരു വിപ്ലവ പാർട്ടിക്ക് തൊഴിലാളി വർഗ സമരങ്ങൾ നയിക്കാനാവില്ല. തൊഴിലാളി ബഹുജനങ്ങളുടെ വികാര വിചാരങ്ങളെ കുറിച്ചു വെക്കുക മാത്രമാണ് പാർട്ടിയുടെ പണിയെങ്കിൽ പാർട്ടിക്ക് ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാവാൻ സാധ്യമാവില്ല. സ്വമേധയാ പൊട്ടിപ്പുറപ്പെടുന്ന പ്രസ്ഥാനത്തിന്റെ വാലിൽ തൂങ്ങുകയാണത് ചെയ്യുന്നതെങ്കിൽ ഇത്തരം പ്രസ്ഥാനങ്ങളുടെ രാഷ്ട്രീയ അരാജകത്വം ഇല്ലാതെയാക്കാൻ അതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പാർട്ടിക്ക് ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാവാൻ സാധ്യമല്ല. തൊഴിലാളികളുടെ താൽക്കാലിക താല്പര്യത്തിൽ നിന്ന് അതിന് ഉയരുവാൻ കഴിഞ്ഞില്ലെങ്കിൽ, ബഹുജനങ്ങളെ തൊഴിലാളി വർഗത്തിന്റെ താല്പര്യത്തിലേക്ക് ഉയർത്താൻ അതിന് സാധിക്കുന്നില്ല എങ്കിൽ അത്തരം പാർട്ടിക്ക് ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാവാൻ സാധ്യമല്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രത്യയശാസ്ത്ര ദൃഢതയും പ്രവർത്തന സന്നദ്ധതയും മുഖമുദ്രയാക്കിയ പതിനായിരക്കണക്കായ കേഡർമാരെ കൊണ്ട് സമ്പന്നമായി തൊഴിലാളി വർഗത്തിന്റെ മുന്നിൽ നിൽക്കുകയാണ് ചെയ്യേണ്ടതെന്ന് സഖാവ് സ്റ്റാലിൻ ആവർത്തിച്ച് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെയാവുമ്പോൾ മാത്രമേ പാർട്ടിയും അതിന്റെ പ്രവർത്തകരും ചെയ്യുന്ന ത്യാഗം നിഷ്ഫലമായി പോവാതിരിക്കുകയുള്ളൂ എന്നുകൂടി സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടുന്നു. ഇത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രത്യയശാസ്ത്ര പഠനത്തിന്റെ പ്രാധാന്യമെന്ന് പറയുന്നതും.